ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഒരു കാരണമുണ്ട്. നമ്മുടെ വയനാട് ഏകദേശം എല്ലാ സ്ഥലങ്ങളിലും നല്ല ചൂട് വെയിലായതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലവും ഏകദേശം ഫോറസ്റ്റൊക്കെ ഉണങ്ങി വരണ്ട് കിടക്കുന്നൊരു സമയം ഇപ്പം. കുടിവെള്ളത്തിനൊക്കെ വളരെ പ്രയാസമാണ് പല സ്ഥലങ്ങളിലും. അതുപോലെ നമ്മുടെ വന്യമൃഗങ്ങൾ അതുപോലെയുള്ള ഒക്കെ വെള്ളത്തിനൊക്കെ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വയനാട് പടിഞ്ഞാറത്തറ കുപ്പാടിത്തറ ഭാഗത്തുള്ള ഒരു മനോഹരമായൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. നല്ല പച്ചളിപ്പിലിങ്ങനെ അതിമനോഹരമായൊരു തോട്ടം കാര്യങ്ങൾ ഒക്കെ കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. എന്തോ ഒരു ഭംഗിയാണെന്നറിയാമോ, നല്ല തണുപ്പ് ഉള്ള ഒരു സ്ഥലം. ഞാനിപ്പോൾ വളരെ എന്താ പറയുക, നല്ല വെയിലാണ് ഇവിടെ. ഇപ്പോൾ 12 മണി സമയത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കണ്ടില്ലേ, എന്താ നോക്കിയാട്ടെ പച്ചളപ്പ്. ഇവിടെ ഏകദേശം ഒന്ന് രണ്ട് മഴയൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ സ്ഥലം കണ്ടാൽ ഏകദേശം ഒരുപാട് മഴ പെയ്തതുപോലെയുള്ള കാടും ഇതൊക്കെ ആയിട്ടിങ്ങനെ നിൽക്കുകയാണ്. നല്ല കാഴ്ച കേട്ടോ, കണ്ടോ. ഇവിടെ അത് മാത്രമല്ല, ഇവിടെ ഒരു നമ്മുടെ പടിഞ്ഞാറത്തറ പഞ്ചായത്ത് പനമരം പഞ്ചായത്തിനെ ബന്ധിപ്പിക്കുന്ന ഒരു പാലം വന്നിട്ടുണ്ട്. ഞാൻ ഇതിന്റെ ഇടയ്ക്കൊരു വീഡിയോ ചെയ്തിരുന്നു, അതിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ആ പാലം, കണ്ടില്ലേ. ഇതിന്റെ ഈ പാലത്തിന്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മളെ കുറുമ്പാലക്കോട്ട എന്ന് പറയുന്ന മലയുള്ളത്. സൂര്യോദയം ഒക്കെ കാണാൻ ആളുകൾ പല സ്ഥലത്തുനിന്നും വരുന്ന സ്ഥലമാണ് ഈ സ്ഥലം. ഇത് ഇവിടെ നിന്നും ഒരു 7 കിലോമീറ്റർ പോയാൽ നമുക്ക് പടിഞ്ഞാറത്തറ ഡാം ഈ പാലത്തിന്റെ അടുത്തുനിന്ന് ഏകദേശം 7 കിലോമീറ്ററേ ഉള്ളൂ. അതേപോലെ കുറുമ്പാലക്കോട്ടയ്ക്ക് ഇവിടുന്നൊരു 1.5 കിലോമീറ്റർ അത്രയേ ഉള്ളൂ. ഇവിടെ അത് കൂടാണ്ട് മറ്റേ എന്താണ് ചെക്ക് ഡാമൊക്കെ വരുന്നുണ്ട്. ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ വരാനുള്ള പരിപാടികൾ. ഇതിന്റെ തൊട്ട് താഴെ തന്നെയാണ് ചെക്ക് ഡാം വരുന്നത്, ഈ പാലത്തിന്റെ തൊട്ട് താഴെ. അപ്പം അതിമനോഹരമാണ് കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഈ ഇവിടെ രാവിലെ മുതൽ ഇവിടെ ഈ കുറുമ്പാലക്കോട്ടയിലേക്ക് നല്ല തിരക്കാണ്.
ഇവിടുന്ന് ഇതാണ് കാണുന്ന ഈ പാലത്തിൻ്റെ അടുത്ത് നിന്ന് കാണുന്ന ആ മലയാണ് നമ്മുടെ ടവർ ഹിൽ എന്ന് പറയുന്ന ഒരു റിസോർട്ട് ഉള്ള മലയാണിത്. ഇവിടെ നല്ലൊരു കാഴ്ചയാണ്. നമ്മുടെ പടിഞ്ഞാറത്തറയിൽ നിന്ന് അതേപോലെ മാനന്തവാടി 5-ാം മൈൽ ഭാഗത്തു നിന്ന് ഒക്കെ ഈ സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ഏരിയ ആണിത്. കുറുമ്പാലക്കോട്ട, അതുപോലെ ഡാം. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ, ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ടൂറിസ്റ്റുകൾ ഈ സൂര്യോദയം കാണാൻ വേണ്ടി ഇവിടെ എത്തുന്നുണ്ട്. അപ്പം എനിക്കൊന്ന് വയനാട്ടിൽ ഏറ്റവും കൂടുതൽ ഇപ്പം നല്ല പച്ചളിപ്പിലിങ്ങനെ കാണാൻ പറ്റുന്ന ഒരു മനോഹരമായൊരു കാഴ്ചയാണ് ഈ പാലത്തിൻ്റെ പരിസരവും ഒക്കെ. ഇതാണ് ഇവിടെ. ഇതിൻ്റെ താഴത്തായിട്ട് ചെക്ക് ഡാം വരുന്നുണ്ട്. ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടിയുള്ള പരിപാടികളൊക്കെയാണ് ഇവിടെ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Good bye.